നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
AICCയുടെ സെക്രട്ടറിമാരിൽ ഒരാളായ പ്രിയങ്ക ഗാന്ധി ഗുജറാത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്ന വലിയ തോതിലുള്ള സന്ദേശം ഇപ്പോൾ പരക്കുകയാണ്. അതിന് കാരണമായത് കോൺഗ്രസിൻ്റെ തട്ടകമായിരുന്ന ഗുജറാത്തിൽ കഴിഞ്ഞ 20 വർഷത്തിലേറെ കാലമായി BJPയുടെ ഭരണമാണ്. അവിടെ ഒരു വലിയ രീതിയിലുള്ള മാസ് എഫക്റ്റ് കോൺഗ്രസിന് ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായും അതിന് ഉതകുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നേ പറ്റൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 30% കോൺഗ്രസിൻ്റെ വോട്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിലും താഴെയായി, വളരെ ദയനീയമായി. അതിന് കാരണമായത് ആം ആദ്മിയുടെ കള്ളക്കളിയാണ്. ആം ആദ്മി ശരിക്കും BJPയുടെ ബി ടീമായി അവിടെ പ്രവർത്തിച്ചില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസിൻ്റെ വോട്ട് സ്പ്ലിറ്റ് ആവുകയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആം ആദ്മി കോൺഗ്രസിനോട് സീറ്റ് ഇരക്കുകയാണ്. ഈ ഇരക്കുന്ന അവസ്ഥ ആം ആദ്മി ശരിക്കും പറഞ്ഞാൽ ലോക്സഭയിൽ താൽക്കാലികമായ നേട്ടം കൊയ്യാൻ വേണ്ടി മാത്രം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതാണെന്ന് ഏവർക്കും അറിയാം. പ്രിയങ്ക എന്നാൽ കൃത്യമായി തന്നെ ജിഗ്നേഷ് മേവാനിയുമായി സംസാരിച്ചുകൊണ്ട് ഗുജറാത്തിൽ ഒരു സീറ്റിൽ മത്സരിക്കുക എന്നുള്ള നിർദ്ദേശം കൃത്യമായി കൊടുത്തിരിക്കുകയാണ്. അതായത് ദേശീയ നേതാക്കളിൽ ജനപ്രിയരായ ആരെങ്കിലും മത്സരിച്ചാൽ തീർച്ചയായും ഗുജറാത്തിൽ അതൊരു ഇമ്പാക്റ്റായി മാറും എന്ന് തന്നെയാണ് പറയേണ്ടത്. കോൺഗ്രസിനെ എന്നേക്കുമായി അവസാനിപ്പിച്ച് ഏകാധിപത്യ ഭരണം, അതായത് ഒരു മൊണാർക്കി റൂളിലേക്ക് കൊണ്ടുവരാൻ BJP അവിടെ ഗുജറാത്തിൽ കളിക്കുകയാണ്. അതൊരിക്കലും അനുവദിച്ചുകൂടാ. ഇത്രയും നാളും അതിശക്തമായ പ്രതിപക്ഷമായി നിന്നിരുന്ന കോൺഗ്രസ് 2017 77 സീറ്റുകളുമായി അതിശക്തമായി തന്നെ മുന്നേറിയ കോൺഗ്രസ് നാമാവശേഷമായി കൂടാ എന്നുള്ളത് അവിടെയുള്ള നേതാക്കൾ കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ ഒരു ലോക്സഭാ സീറ്റിൽ ജാംനഗറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട സീറ്റിലോ മത്സരിക്കുക എന്നുള്ള നിർദ്ദേശം കേന്ദ്ര നേതൃത്വം കൃത്യമായി കൊടുക്കുന്നത്. അത് കൃത്യമായി പാലിച്ചാൽ ഗുജറാത്തിൽ അത് വലിയ രീതിയിൽ ഫലവത്താകും. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നോക്കുക. 11 സീറ്റുകൾ ഗുജറാത്തിൽ കോൺഗ്രസ് നേടിയെടുത്തിരുന്നു. BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും മത്സരിച്ച ആ തട്ടകത്തിൽ 11 സീറ്റുകൾ നേടിയെടുക്കുക അത്ര എളുപ്പമായിരുന്നില്ല. എന്നിട്ടും നേടിയെടുത്തു. ഉത്തർപ്രദേശിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് 21 സീറ്റുകൾ നേടിയെടുത്തു. അന്ന് ആന്ധ്രാപ്രദേശിലായിരുന്നു ഏറ്റവും കൂടുതൽ സീറ്റുകൾ കൊയ്തെടുത്തത്. 42-ൽ 33 സീറ്റുകളും കോൺഗ്രസ് കൊയ്തെടുത്തു. ഇക്കുറി ഗുജറാത്തിൽ 10-ൽ കൂടുതൽ ലോക്സഭാ സീറ്റുകൾ കൊയ്തെടുക്കണം എന്നുള്ള ആവേശത്തിൽ തന്നെയാണ് കോൺഗ്രസ്. അതിന് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് നോക്കുകയേ വേണ്ട. 2017 നിയമസഭാ റിസൾട്ട് നോക്കിയാൽ മതി. ഒത്തുപിടിച്ചാൽ കൃത്യമായി തന്നെ ശക്തമായി തന്നെ പുറത്തു വരാൻ കഴിയും എന്ന് തന്നെയാണ് ദേശീയ നേതാക്കൾ പറയുന്നത്. ജിഗ്നേഷ് മേവാനിക്ക് പ്രത്യേകമായ റോൾ തന്നെയാണ് ഇത്തവണ കൊടുത്തിരിക്കുന്നത്. കാലാകാലങ്ങളിലായിട്ടുള്ള കോൺഗ്രസിൻ്റെ കോട്ട കൊത്തളങ്ങളായ സ്ഥലങ്ങൾ ഇപ്പോഴുമുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ അത് ലോക്സഭാ സീറ്റുകളായി കൺവേർട്ട് ചെയ്യാമെന്ന് നേതാക്കൾ കൃത്യമായി ഉറപ്പ് നൽകിയിട്ടുണ്ട്.